അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖത്തിന് നല്ല കളറ് കിട്ടുന്നതും അതുപോലെ തന്നെ ഗ്ലോ ആയിട്ടിരിക്കുന്നതുമായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ അതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, നാലേ നാല് സാധനങ്ങൾ മതി, നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെയാണ്. അപ്പം അതൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഈ നാല് സാധനങ്ങൾ മാത്രം ചേർത്ത് നമുക്ക് നല്ല അടിപൊളിയാക്കി എടുക്കാം നമ്മുടെ മുഖം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്നൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പ് ഒന്ന് പറഞ്ഞിട്ട്, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 40K ആയി കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കാര്യം ഒരു 1000 സബ്സ്ക്രൈബർ ആകാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അതിന് ഇത്രയൊക്കെ ആക്കി കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കാണുക. കണ്ടവർ തന്നെ വീണ്ടും അടുത്ത വീഡിയോസ് ഇടുമ്പോൾ അതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖം നല്ല കളറ് കിട്ടാൻ വേണ്ടി ഉള്ള പാക്കാണ് ഇടുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഇന്ന് മഴ പെയ്തു കേട്ടോ. ഇത്രയും ദിവസം കൂടി നിന്നാൽ ഞങ്ങൾക്കൊന്ന് പെയ്യുന്നത്, മൂടി നിന്ന് ഒന്ന് ചാറിപ്പോയി, വീണ്ടും ഒന്ന് ചെറുതായിട്ട് ചാറുന്നുണ്ട്, പെയ്യും തോന്നുന്നു. അപ്പോൾ നമുക്കതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ പാക്കിലേക്ക് കിടക്കാം. എന്നൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നല്ലപോലെ മുഖത്തിന് നമ്മൾ നല്ല ഗ്ലോയും കിട്ടും, മുഖത്തിന് നല്ല കളറും കിട്ടും. ഇത് ദിവസവും ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ ഇതൊരു ലിക്വിഡാണ്. പിന്നെ നമ്മുടെ മുഖത്തെ ഹെയർ ഒക്കെ ആണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഹെയർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാനും ഒക്കെ നമുക്ക് സഹായിക്കുന്നൊരിതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ഞാൻ ചളവാക്കി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് എന്നൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് പാലാണ്. ഞാനത് കവറ് പാൽ തന്നെയാണ് കേട്ടോ. നമുക്കിവിടെ നാടൻ പശുവും പാലൊന്നും കിട്ടാനായിട്ടില്ല. അപ്പോൾ പാലെടുത്തു. നമ്മുടെ മുഖത്തിന് ആവശ്യത്തിനുള്ളതാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ കുറച്ച് പാലാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു സ്പൂൺ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ട പാൽപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ തന്നെ പാൽപ്പൊടി എടുക്കാം. നമ്മൾ ഒരു സ്പൂൺ പാലെടുത്തതിന് അതിനകത്തോട്ട് ഒരു സ്പൂൺ പാൽപ്പൊടി എടുത്തു. പിന്നെ എടുക്കേണ്ടത് ഒരു ശകലം മഞ്ഞൾ പൊടി കേട്ടോ. ഒരുപാടൊന്നും എടുക്കേണ്ട, ഒരു തുള്ളി മതി. ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഉണക്കുകയൊക്കെ ചെയ്തില്ലേ മഞ്ഞൾ, അതാണ് വീട്ടിൽ പൊടിച്ച മഞ്ഞളാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾ എടുക്കരുത്, അതൊരു നുള്ളു മതി കേട്ടോ. അത് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ് വേണ്ടത്. റോസ് വാട്ടറും അതുപോലെ തന്നെ ഒരു സ്പൂണ്, നമ്മൾ ഏത് സ്പൂണാണ് എടുക്കുന്നത് ആ സ്പൂണാണ് അളവായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതേ സ്പൂൺ തന്നെ ഒരു സ്പൂണ് റോസ് വാട്ടറും കൂടെ എടുക്കുവാണ്. ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ എടുത്തു. എന്നിട്ട് ഇത് ഇത്രയും കൂടി, ഇപ്പം നാല് സാധനങ്ങളായില്ലേ നമുക്ക്. പാല്, പാൽപ്പൊടി, പിന്നെ മഞ്ഞൾ, റോസ് വാട്ടർ. അപ്പോൾ ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊരു ലിക്വിഡ് രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഒത്തിരി തിക്കായിട്ടൊന്നും കിട്ടത്തൊന്നുമില്ല, ഒരു ചെറിയ ലിക്വിഡായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് മുഖത്ത് തേച്ചാൽ മുഖത്തിന് നല്ല ഗ്ലോയാണ് കിട്ടുന്നത്, നല്ല റിസൾട്ടുമാണ്. അപ്പോൾ നമുക്കത് ഇനി മുഖത്തും തേക്കാം. ഞാൻ മുഖമൊക്കെ നല്ലപോലെ കഴുകി വെച്ചിരിക്കുകയാണ്. മുഖമൊക്കെ നല്ലപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വേണം മുഖത്ത് വേറൊന്നും ഇട്ടേച്ച് നമ്മൾ അതിൻ്റെ പുറത്തോട്ടൊന്നും ഇടാൻ നിൽക്കരുത് കേട്ടോ. ഒന്നും ഇടാതെ തന്നെ വേണം ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് മുഖത്തോട്ട് തേക്കാം.
നല്ല നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് വലിയ ചിലവൊന്നുമില്ല, ദിവസവും നമുക്ക് ഉപയോഗിക്കാവുന്ന സാധനമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ലിക്വിഡായിട്ടാണ് ഇത് കണ്ടോ. അപ്പം അങ്ങനെ ലിക്വിഡായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊന്നും വിചാരിക്കാം, നമുക്ക് മുഖത്തോട്ട് നമുക്കത് തേച്ച് കൊടുക്കാം. നല്ല ഇതായിട്ട് തേക്കുക, മുഖം മുഴുവനും നല്ലപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. റോസ് വാട്ടറിൻ്റെയും മഞ്ഞളിൻ്റെയും പാൽപ്പൊടിയുടെ ഒക്കെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. മുഖത്ത് തേക്കുന്നൊപ്പം തന്നെ നമ്മുടെ കഴുത്തേലും കൂടെ തേച്ച് കൊടുക്കണേ. ഇത്രയും ദൂരെ ഇരിക്കുമ്പോൾ കാണുന്നില്ലായിരിക്കില്ല. ഇത് കണ്ടോ, ഞാൻ ഇന്നലെ എൻ്റെ മുഖത്തെ ഒരു ഹെയർ റിമൂവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ സ്ഥിരമായിട്ടത് ഉപയോഗിക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ചിപ്പം എൻ്റെ മുഖത്തെ ഹെയറൊക്കെ എനിക്ക് മാറിക്കിട്ടി. അപ്പോൾ അത് വീഡിയോ ഞാൻ ഇന്നലത്തെ ഇതിനാണ് വീഡിയോ ഇട്ടേക്കുന്നത്. ആ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പം മുഖത്തൊക്കെ ഒരുപാട് ഹെയറൊക്കെ ഉള്ളവർക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. പൂർണ്ണമായിട്ടും മാറിക്കിട്ടും മുഖത്തെ ഹെയർ. നിങ്ങളുടെ ഇനി കാണുന്നവരുടെ ആരുടെയും ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും അങ്ങനെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നലത്തെ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അത് ഒരു 4 മാസം കൊണ്ട് എൻ്റെ മുഖത്തെ ഹെയർ ശരിക്കും മാറിക്കിട്ടി എനിക്ക്. നല്ല കട്ടിയിലായിരുന്നു എനിക്കിവിടെ കൊണ്ടായിരുന്നത് കേട്ടോ, ഭയങ്കര കട്ടിയിൽ. അതെല്ലാം ശരിക്കും മാറിക്കിട്ടി. അപ്പം നമ്മുടെ മുഖത്ത് നല്ലപോലെ തേച്ചു. ഇനി നമുക്കൊരു 20 മിനിറ്റ് നേരത്തേക്ക് ഇത് മുഖത്തേക്കൊന്ന് 20 മിനിറ്റ് എടുക്കേണ്ടി വരും. ലിക്വിഡ് ആയതുകൊണ്ട് അത് ഉണങ്ങി കിട്ടണ്ടേ. അപ്പം നല്ലപോലെ ഞാൻ മുഖത്ത് നല്ല ഇതായിട്ട് മുഖം മുഴുവൻ തേച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാവേ. ഞാൻ പാല് 1 സ്പൂൺ നിറച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അത്രയും തന്നെ 1 സ്പൂൺ നിറച്ച് പാലെടുത്തിട്ടില്ല. പക്ഷെ പാൽപ്പൊടി ഞാൻ 1 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടിയുടെ ആ ഒരു ഇത് നമുക്ക് നല്ലപോലെ കിട്ടണം. പാൽപ്പൊടി ഞാൻ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. പാലത്ര ഞാൻ എടുത്തിട്ടില്ല. റോസ് വാട്ടർ പിന്നെ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. മുഖത്ത് നല്ലപോലെ ഒന്ന് സെറ്റാക്കി തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാവേ. ഇത് ഉണങ്ങുന്നതാണ് നമ്മുടെ മുഖത്ത് ഇത് സെറ്റായെന്നുള്ളതിൻ്റെ ഇത്. അല്ലാതെ ഒരു ഇത്ര മിനിറ്റ് എന്നല്ല, നമ്മളിത് മുഖത്ത് പുരട്ടി അത് ഉണങ്ങുന്നതാണ് നമ്മുടെ മുഖത്ത് നമുക്ക് അത് സെറ്റാകുന്നതിൻ്റെ.
നമ്മൾ സാധാരണ പായ്ക്കൊക്കെ ഇട്ടാൽ ഒരു ഇച്ചിരി നേരം കഴിഞ്ഞാൽ നമ്മളത് ഇത്ര മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയാറുണ്ട്. പക്ഷേ ഇതങ്ങനല്ല, ഇത് അങ്ങനല്ല നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ മുഖത്ത് ഉണങ്ങണം, ഉണങ്ങിയാലേ നമുക്കിത് കളയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കൊരു 20 മിനിറ്റേലും നമ്മൾ കുറഞ്ഞിരിക്കണം, എന്നാലേ ഇത് ഉണങ്ങത്തുള്ളൂ. കുറഞ്ഞത് അത്ര നേരമെങ്കിലും ഇരിക്കുമ്പോഴാണ് ഇതൊന്ന് ഉണങ്ങി സെറ്റാകുന്നത്. നമുക്കൊരു ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കാണാം. അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ, സമയം പറയുന്നില്ല. അപ്പോൾ ഞാനിത് മുഖത്ത് പുരട്ടിയിട്ട് ഒരു 20 മിനിറ്റോളമായിട്ട് ഇപ്പോൾ മുഖത്തൊരു ചെറിയ വലിച്ചിൽ പോലൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകുമല്ല, ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഉരയ്ക്കുമ്പോഴത്തേക്ക് ഇത് മുഖത്ത് നീങ്ങി പോകും. ഇത് നമുക്ക് മുഖത്ത് തൂക്കം പറയാം, നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതുണ്ട്, ഇവിടെ മാറ്റിയിടുന്നുണ്ട്, മുഖം നല്ല നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മളിതിങ്ങനെ മാറ്റുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മുഖത്തുള്ള ചെറിയ ഹെയറൊക്കെ നല്ലപോലെ പോകുന്നുള്ള നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം കേട്ടോ. ഇതുണ്ട്, ഇത് എനിക്ക് പക്ഷേ ഇവിടെ ഒന്നുമില്ല. ഇത് അത്രയും ടൈറ്റായിട്ടാണ് നമ്മുടെ മുഖത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, അത് ഉരുണ്ട് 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 ആ മുഖത്ത് വരുന്ന മാറ്റം കാണുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു കേട്ടോ. നല്ല ഇതുണ്ട്, കവിളിൻ്റെ ഇവിടെ ഒക്കെ ഇരിക്കുന്നത് കണ്ടോ. ചെറിയ ചെറിയ ഹെയറൊക്കെ നമ്മുടെ മുഖത്തുള്ളവർക്കൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ഹെയർ പോകാനും നല്ലതാണ്, മുഖം നല്ല ഗ്ലോയും ആകും, മുഖം നല്ലപോലെ വെളുക്കുകയും ചെയ്യും. കണ്ടോ, ആദ്യത്തെ കണ്ടതിനൊക്കെ വ്യത്യാസമില്ലേ മുഖത്തിന്. ഞാൻ ഇനി മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം തൊട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാക്കി വെച്ച് വരട്ടെ. അപ്പം ഞാൻ മുഖത്തൊരു ശകലം വെള്ളം ഒന്ന് ഇതാക്കി ഒന്ന്, ഞാനിപ്പോൾ എൻ്റെ മുഖത്തിട്ട് ഒത്തിരി ചെയ്യാത്തതെന്ന് വെച്ചാൽ എനിക്ക് മുഖത്തെ ഹെയറൊക്കെ എൻ്റെ പോയതാണ്. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് കളയാനായിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് നമുക്ക് അങ്ങനെ ഇല്ല, മുഖത്ത് ഹെയർ ഇല്ലാത്തവർക്ക് ഇങ്ങനെ ഇച്ചിരി വെള്ളവും കൂടെ തൊട്ടൊന്ന് ഇതാക്കി വെച്ച് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. നല്ലപോലെ മുഖത്തെ ഹെയർ നല്ല ഇതായിട്ട് പോകും കേട്ടോ. നമ്മളൊന്ന് ഇതാക്കിയാൽ മതി. ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കുമ്പോൾ തന്നെ നമുക്കത് മുഖം ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം തന്നെ നമുക്കറിയാം. കണ്ടോ, ഞാൻ ആദ്യം നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയ ആ ഒരു ഇതല്ലല്ലോ, ഞാനിത് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ മുഖം കണ്ടില്ലായിരുന്നു, നല്ല വ്യത്യാസമില്ലേ.
മുഖത്തിന് നല്ല കളറ് കിട്ടും. ഇത് നമുക്ക് ദിവസവും ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മൾ എന്നേലൊരു പാക്കിട്ടാൽ അത് നമുക്ക് ദിവസവും ചെയ്യാൻ പറ്റുന്നൊന്നുമല്ല, ആഴ്ചയിലൊരു ദിവസം അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇത് പക്ഷേ അങ്ങനെയല്ല, നമുക്ക് ദിവസവും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മുഖം നല്ലപോലെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് മസാജ് ചെയ്തിട്ട് തുടച്ച് മാറ്റിയതാണേ. ഇല്ലേ, ഇപ്പം മുഖത്ത് നല്ല വ്യത്യാസം വന്നില്ലേ? ഇത് ദിവസവും ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ്. മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും, അതുപോലെ തന്നെ മുഖത്തിന് നല്ല തെളിച്ചവും കിട്ടും കേട്ടോ. നമ്മൾ ഇതെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സാധനമാണ്. പാൽപ്പൊടിയാണെങ്കിലും നമുക്ക് ചെറിയ പാക്കറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. ആ ചെറിയ പാക്കറ്റിൻ്റെ മതി, 10 രൂപ 5 രൂപ എങ്ങാണ്ടെന്ന് തോന്നുന്നു പാക്കറ്റിൻ്റെ. അങ്ങനെ ചെറിയ പാക്കറ്റ് നമുക്ക് കാര്യം പാൽപ്പൊടി ഒന്നും ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ സ്ഥിരമായിട്ട് പാൽപ്പൊടി ഒന്നിനും ഉപയോഗിക്കുന്നൊന്നുമല്ല. വല്ല പുഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പാൽപ്പൊടി മേടിക്കത്തുള്ളൂ. അല്ലാതെ ചായ ഇടാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പാൽപ്പൊടി നമ്മൾ ഉപയോഗിക്കാറില്ല. പിന്നെ റോസ് വാട്ടർ ഇതുപോലൊരു ചെറിയ ബോട്ടിൽ മേടിച്ച് നമുക്ക് കുറേ പ്രാവശ്യത്തേക്കുണ്ട്. പാൽ പിന്നെ എല്ലാ വീട്ടിലും മേടിക്കുന്നില്ല. മഞ്ഞൾ മാത്രം നമ്മൾ എടുക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾ നിങ്ങൾ എടുക്കരുത്. നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തതോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ വീടുകളിൽ കൊടുക്കുമല്ലോ മഞ്ഞൾ പൊടിച്ചത്, അങ്ങനെയുള്ളിടത്തുനിന്ന് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്നത് മഞ്ഞളല്ല, മഞ്ഞപ്പൊടിയാണത്. അത് നമ്മുടെ മുഖത്ത് തേച്ചാൽ മുഖത്ത് മഞ്ഞ കളർ പിടിച്ചിരിക്കുന്നതല്ലാതെ യാതൊരു റിസൾട്ടും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. ഇത് ശരിക്കുള്ള മഞ്ഞളാണ്. ഞാൻ കടയിൽ നിന്ന് മേടിച്ചതൊന്നുമല്ല, ഇവിടെ തന്നെ ഞാൻ പുഴുങ്ങി പൊടിച്ചെടുത്താണ്, അങ്ങനെ എടുത്താണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടാവശ്യത്തിന് എടുക്കാൻ നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബ്യൂട്ടി ടിപ്സ് ചെയ്യാനായിട്ടൊക്കെ എടുക്കാമല്ലോ. നേരത്തെ ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അനിയത്തിന് എടുത്തു തന്നിട്ട് ഇവിടെ ഇല്ലായിരുന്നുകൊണ്ട്. അപ്പം ഒരു 20 മിനിറ്റോളം നമ്മുടെ മുഖത്ത് ഇത് വെക്കുക. വെച്ച് 20 മിനിറ്റ് വേണ്ടി വരുന്നുള്ളൂ. ഞാൻ 20 മിനിറ്റ് വെച്ചുള്ളൂ. എന്തെങ്കിലും മുഖം നല്ലപോലെ ഉണങ്ങി സെറ്റായി. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വഴി പോകാൻ വന്ന് ഞാനതാ 2 വട്ടം എടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ മുഖത്ത് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഇങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. ഇങ്ങനെ താട്ടിയിൽ ഇങ്ങനെ മേളിലോട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ചെയ്യുക. നമ്മളിവിടെ ഉള്ള ചെറിയ ചെറിയ ആ ഒരു ഹെയറൊക്കെ ഉണ്ടല്ലോ, പിന്നെ ചിലർക്ക് ഇവിടെയൊക്കെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു ഹെയർ, അതൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ മഞ്ഞളൊക്കെ ചേരുന്നതുകൊണ്ട് നല്ലതാണ്. അപ്പം ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തും ഇത് വീണ്ടും കാണിച്ചത്. മുഖത്ത് വരുന്ന മാറ്റം, അതുപോലെ മുഖത്തൊരു നല്ല ഗ്ലോ ആണ് കേട്ടോ. മുഖം നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നും. നമുക്കത് ഇതിനേക്കാൾ നല്ല ഭംഗിയാണ് നേരിട്ട് നമ്മൾ കാണുമ്പോഴത്തേക്ക്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ഒരു ബ്യൂട്ടി ടിപ്സാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ. ആരും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ.